അതെ,
എങ്ങനെ തോന്നുന്നു ചേച്ചി ഇവിടെ വീടൊക്കെ വെച്ചിങ്ങനെ ഹാപ്പി ആയിട്ട്?
നല്ല ഹാപ്പി ആയിട്ടുണ്ട് എല്ലാം.
ആ
പക്ഷെ നമ്മളെ സ്വപ്നത്തില് വിചാരിച്ചില്ലെങ്കിൽ കേരളത്തില് നമുക്ക് വീട്ടിയാവും.
അച്ചോടാ, കേരളത്തിലൊരു വീടാവുന്ന ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ?
സ്വപ്നത്തില് വിചാരിച്ചില്ല. പക്ഷെ ദൈവം നല്ലായിട്ട് ശരിയായിട്ട് ഒരു വീട്ടിയായി.
ആ വീടായി. ഉം.
ആഗ്രഹം കുറേ ആൾക്കാരെ വീട്ടിൽ മേടിച്ച് വീട്ടിൽ വെച്ച് നമ്മുടെയൊക്കെ ആഗ്രഹമാണ് എൻ്റെ വീട്ടാവുമെങ്കിൽ.
ആ ചേട്ടൻ ആദ്യം ഇരുപത് വർഷങ്ങൾക്ക് മുന്നല്ലേ ഇവിടെ വന്നേ? അന്ന് എങ്ങനെയായിരുന്നു ഇവിടത്തെ ഒരു ചേട്ടന്റെ ഒരു ഓർമ്മ എങ്ങനെയായിരുന്നു? ഇരുപത് വർഷം മുന്നേ എവിടെയായിരുന്നു ആദ്യം കേരളത്തിൽ വന്നേ?
ആദ്യം വന്നിട്ട് നല്ലതൊക്കെ ഇവിടെ തന്നെ എല്ലാ ആൾക്കാരും നല്ലതാണ്.
എവിടെയാ വന്നേ? കേരളത്തിൽ എവിടെയാ വന്നത്?
ഇവിടെ ചമ്പക്കര ചേട്ടാ, അവർക്ക് ചേട്ടാ ഉണ്ടോ?
ഈ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ
ആ
അപ്പൊ ചേട്ടാ കൊണ്ടുവന്നു ഇവർക്ക്.
ആ
അപ്പൊ കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങനെ ഇതായിട്ട് ഒരു അവർ വീട്ടിൽ താമസിച്ചിട്ട് ജോലി ചെയ്തിട്ട് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ ജോലി ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഇതായിട്ട് പിന്നെ അവർക്ക് സ്വന്തം ആ നാട്ടിൽ പോയിട്ട് പിന്നെ നാട്ടിൽ കല്യാണമായി.
ആ ആ നിൽക്കുകയായിരുന്നു. പിന്നെ നാട്ടിൽ വന്നിട്ടാണോ കല്യാണം കഴിച്ചല്ലേ? കല്യാണമായി. ചേച്ചി, ചേട്ടന്റെ കല്യാണാലോചന വന്ന് കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു. ചേച്ചിക്ക് കേരളത്തിൽ താമസിക്കാൻ പേടിയുണ്ടായിരുന്നോ?
ആ പേടി മൂ മൂന്ന് ദിവസം ഇങ്ങനെ ട്രെയിനിൽ വരുമ്പോഴേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ആ
ആരും ഉണ്ടായില്ല. ഫസ്റ്റ് ടൈം പുറത്ത് പോയി. അപ്പോൾ വരുമ്പോഴേക്ക് പിന്നെ ഇവിടെ വരുമ്പോഴേക്ക് ആരെല്ലാം കൂടുതൽ സംസാരിക്കണം പറ്റില്ല, ഒരു മനസ്സിലാവില്ല, അതിലൊരു പേടി ഉണ്ടായി. പിന്നെ പിന്നെ ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ശരിയായി.
ശരി
മക്കളൊക്കെ ഇവിടെ വന്നിട്ടാണല്ലോ ഉണ്ടായത്?
അതെ അതെ, ആ മക്കളെല്ലാം ഇവിടെ ഉണ്ടായി.
ഇവിടെ ഉണ്ടായത്.
വലിയ മോനും നാട്ടിലെങ്ങനെ പ്രസവിച്ചു.
ആ
പിന്നെ ചെറിയ മോൻ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ അവിടെ ആയി.
ആണല്ലേ? നാട്ടിൽ നിന്ന് എല്ലാരും അറിഞ്ഞോ ഈ സന്തോഷം?
ആ അറിഞ്ഞു, അമ്മ വന്നിട്ടുണ്ടായി.
അല്ല,
അമ്മ ഇപ്പൊ അന്യത്തി വീട്ടിലുണ്ട്.
ആ
അമ്മ എല്ലാം ഇവിടെ വന്നിട്ടുണ്ടോ.
ആ ചേട്ടൻ ഇപ്പൊ എന്താ ജോലി?
നമ്മുടെയൊക്കെ ഗാർഡനിങ് ജോലിയും ഈ പുല്ല് വെട്ടണം, പൂച്ചെടിയൊക്കെ വെക്കണം, അത്
ഗാർഡനിങ് ജോലി. ആ ആ ചേട്ടൻ ഈ വീട് എങ്ങനെയാ പണിതത്?
അത് നമ്മൾക്ക് ഒരു ഫ്ലാറ്റിൽ ഒരു ആള് ഞാൻ ജോലിക്ക് പോണ ആളുണ്ട്.
ആ
അതേ ഒരു നമ്മൾക്ക് ദൈവം പോലെ ഒരു സഹായിക്കുക ചെയ്തിട്ടുണ്ടോ.
ആ
അപ്പൊ അവർക്ക് നമ്മൾ സ്ഥലം മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവ
ഈ മരടിൽ ഈ സ്ഥലം മേടിച്ചത്.
ഈ സ്ഥലം മേടിച്ച്
ആ ഒരു ഒരു ദിവസം ഇതെങ്ങനെക്ക് ഇവിടെ അവിടെ ഹെൽപ്പെല്ലാം മേടിച്ചു.
ആ
പിന്നെ പണിക്ക് പോകണ അവരെ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായി.
നിങ്ങളുടെ സ്കൂളിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളോട് എല്ലാരും?
എല്ലാവരും നല്ല മൈൻഡൊക്കെയാണ്.
നല്ല, ഒരു പ്രശ്നവുമില്ല, അടിപൊളിയായിട്ടാണ്.
ഇല്ല, ഒരു പ്രശ്നം. ആ
അടിപൊളി. അപ്പൊ ഒരു വീട് ഇത്രയും നാൾ നിങ്ങൾ വാടകയ്ക്കായിരുന്നോ?
ആ വാടകക്കായിരുന്നു.
വാടകയ്ക്ക് കിടന്നിടത്തുനിന്ന് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് വന്നപ്പോ എന്ത് തോന്നി?
നല്ല സന്തോഷം സന്തോഷം.
നല്ല സന്തോഷം. ഈ വാടകയ്ക്ക് താമസിച്ചത് ചെറിയ വീടായിരുന്നോ?
അങ്ങനെ രണ്ട് മുറി ഹോള് കിച്ചണും ഉണ്ടായി.
ആ ആ ഉണ്ടായിരുന്നു.
ഞാൻ വരുമ്പോഴേക്ക് ചേട്ടക്കൊരു ഓപ്പറേഷൻ ഉണ്ടായി. ആ സമയത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല, കാശെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റേ ഇവർക്ക് വലിയ അച്ഛനും മോനുണ്ടോ, അവരെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇവിടെ മെഡിക്കൽ ടെസ്റ്റിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് എല്ലാം ശരിയാക്കി. ആ സമയത്തിട്ട് ഞാൻ സ്റ്റാർട്ടാക്കി പുറത്ത് പോണ ജോലിക്ക്. ഇല്ലെങ്കിൽ അതിന് മുമ്പ് ഞാൻ പോയിട്ടില്ല. അപ്പോൾ കാശെല്ലാം ചെലവാ. പിന്നെ വലിയ മോനുമായി. അപ്പോൾ അവർക്ക് പിന്നെ ഫുഡ് കൊടുക്കണോ. ചേട്ടക്ക് ഒരു വർഷം ഡോക്ടർ പറഞ്ഞ ജോലിക്ക് പോകണം പറ്റില്ല.
ഒരു വർഷം ജോലിക്ക് പോകാൻ പറ്റും.
അപ്പോൾ പിന്നെ എങ്ങനെ ഭാട കൊടുക്കുക, പിന്നെ ഫുഡ് കഴിക്കണം, അങ്ങനെ ചെലവ് വേണമല്ലോ. അപ്പം ഞാൻ ഫസ്റ്റ് പുറത്ത് ഇറങ്ങി. അപ്പം ചേട്ടക്കും അറിയില്ല.
ഞാൻ അങ്ങനെ ചേച്ചി വീട്ടിൽ പോകും പറഞ്ഞിട്ട് ഞാൻ പോവും. പോയിട്ട് ജോലി ചെയ്തിട്ട് ചേട്ടാല് എത്ര ഇതുണ്ടായി, കാശ് ചെലവാണ്ടായി ഹോസ്പിറ്റലിൽ, അതെല്ലാം ഞാൻ തീർത്തു അവിടെ ജോലി ചെയ്തിട്ട്.
ആ
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ചേട്ടാ അത്രത്തൊക്കെ ചേട്ടാക്ക് അറിയില്ല. ചേട്ടാ പോയിട്ട് പിന്നെ പണി ചെയ്തിട്ട് അപ്പോൾ കട ഉണ്ടായില്ലോ, അത് കൊടുക്കാൻ വേണ്ടി.
ഉം.
പിന്നെ അപ്പത്തൊക്കെ ഞാൻ പറഞ്ഞു കട കഴിഞ്ഞു.
കടം കഴിഞ്ഞു. ഓ, ചേട്ടൻ ആശുപത്രി നേരിട്ട് വന്നപ്പോഴത്തേക്കും ചേച്ചി കടം വീട്ടി.
അപ്പോൾ അതെ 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 പിന്നെ എങ്ങനെ ഇതായി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഒരു ഒന്ന് വിചാരിക്കണ്ട, ഞാനങ്ങനെ പുറത്ത് ജോലിക്ക് പോകണമുണ്ടോ. ആ സമയത്തിൽ ചേട്ടാക്ക് അറിയാം, ഇല്ലെങ്കിൽ അതിന് മുമ്പ് ചേട്ടാക്ക് അറിയില്ല.
അറിയില്ലായിരുന്നല്ലേ
ഒരു ഞാൻ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരും.
ചേച്ചി?
പിന്നെ ഇപ്പം അങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ട് ഇപ്പോൾ ജോലി കൂടാക്കി.
ആ, കൂടി. അത് രണ്ട് മൂന്ന് വീടുകളിൽ കൂടി ജോലി ചെയ്തു.
മൂന്ന് എല്ലാ ദിവസവും മൂന്ന് വീട്ടിലും അങ്ങനെ.
അല്ല, ഫസ്റ്റ് പോയില്ലേ കടവന്ത്ര.
ആ നേരത്തെ കടവന്ത്ര പോയിട്ടുണ്ട്. ബസ്സിൽ ബസ്സിലോ അറിയൂല എങ്ങനെ പോവാ.
ആ,
അപ്പോൾ പോണ സമയത്തിൽ എവിടേക്ക് ബസ് സ്റ്റോപ്പിൽ എന്തെങ്കിലും ഒരു മാർക്ക് വെച്ചിട്ട് വരും.
ഓ, എന്തെങ്കിലും ഒരു കടയുടെ ഷോ.
അതെ, കട ഇല്ലെങ്കിൽ ഒരു ചെടി എന്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വരും.
ആ ആ
അപ്പോൾ അങ്ങനെ ബസ് എത്ര ആകുമ്പോഴേക്കും അപ്പോൾ ഞാനത് നോക്കും അത് എപ്പോൾ വരും.
ആ ആ
അപ്പോൾ അങ്ങനെ നോക്കി പിന്നെ ആക്കി. പിന്നെ കൂടുതൽ അവിടെ ഹിന്ദിയിൽ പറഞ്ഞിട്ട് പിന്നെ മലയാളത്തിൽ പറയും.
ഉം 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 ഉം.
അവിടെ നല്ലതായിട്ട് അവിടെ കുറച്ച് മലയാളം പഠിച്ചു.